TP ചന്ദ്രശേഖരന്റെ വധവുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതി വിധി വീണ്ടും വന്നിരിക്കുന്നു. 1 മുതൽ 8 വരെയുള്ള പ്രതികളും 11-ാം പ്രതിക്കും 20 വർഷം കഠിനമായിട്ടുള്ള ശിക്ഷ തന്നെയാണ് ജയിലുകളിൽ തന്നെ കഴിയണമെന്നുള്ളത്. അതേപോലെ തന്നെ പരോളില്ല, ഒന്നും തന്നെ ഇല്ലാത്ത ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. അനൂപ്, അതേപോലെ തന്നെ കിർമാണി മനോജ്, മുഹമ്മദ് ഷാഫി, kodisuni, രജീഷ് തുടങ്ങിയ പ്രതികൾക്കാണ് ഈ ഒരു ശിക്ഷ വിധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ ഒരു വിധി വന്ന് പുറത്തുള്ള 2 പ്രതികൾക്ക് കൂടി ശിക്ഷ വിധിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് നമ്മുടെ kerala ത്തിൽ ഇപ്പോൾ വലിയ ചർച്ച നടക്കുന്നത്. ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്, ഈ വിധി വന്നതോടുകൂടിയിട്ട് നമ്മുടെ kerala സർക്കാരിൻ്റെ ചിലവിൽ തന്നെ ഇതിനെ എങ്ങനെ മറികടക്കാമെന്നുള്ള ഗവേഷണവും തുടങ്ങിയിട്ടുണ്ടാവും. അതൊക്കെ തന്നെ അവിടെ നിൽക്കട്ടെ. ഈ ഒരു വിധിയൊക്കെയായി ബന്ധപ്പെട്ട് വിധികളൊക്കെ പുറത്തു വരുമ്പോൾ മലയാളികൾ വളരെ അഭിമാനത്തോടു കൂടിയിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു ഉദ്യോഗസ്ഥനുണ്ട്, shoukathali എന്ന അന്നത്തെ DYSP ഉദ്യോഗസ്ഥൻ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, kerala ത്തിൽ ഇടതനും വലതനും മാറി മാറി ഭരിക്കുമ്പോൾ നടക്കുന്ന സകല കൊലപാതകങ്ങളെയും ആരുടെ പേരാണോ പാർട്ടി ഓഫീസുകളിൽ നിന്ന് കൊടുക്കുന്നത് ആ പേര് വെച്ചിട്ട് അവരെ അങ്ങ് ജയിലിലേക്ക് കൊണ്ടുപോകുന്നതായിരുന്നു kerala ത്തിലെ ചരിത്രം എന്ന് പറയുന്നത്. എന്നാൽ TP വധത്തോടു കൂടിയിട്ട് ആ ഒരു ചരിത്രത്തിന് വിരാമമിട്ടുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ, shoukathali എന്ന ഉദ്യോഗസ്ഥൻ നെഞ്ചു വിരിച്ചുകൊണ്ട് സത്യസന്ധമായിട്ട് അന്വേഷിച്ച് യഥാർത്ഥ കൊലപാതകികളുടെ ഒളിത്താവളങ്ങളിലേക്ക് കയറിച്ചെന്ന് പാർട്ടി ഗ്രാമങ്ങളിൽ, പാർട്ടി കോട്ടകളിൽ കയറി ചെന്നിട്ട് അവരെ അറസ്റ്റ് ചെയ്തത് നമ്മളൊക്കെ തന്നെ അഭിമാനത്തോടു കൂടിയിട്ട് കേട്ടിട്ടുള്ളതാണ്. മുടക്കോയി മലയിലേക്ക് ചെങ്കൽ തൊഴിലാളികളായിട്ട് ടിപ്പറിലാണ് shoukathali ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ മലയും കയറിയിട്ട് അവരുടെ കോട്ടയിലേക്ക്, അവരുടെ ഒളിത്താവളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അവരൊളിവിൽ കഴിയുന്ന സ്ഥലത്ത് മുഹമ്മദ് ഷാഫി, കിർമാണി മനോജ്, kodisuni ഉൾപ്പെടെയുള്ള ആളുകളായിരുന്നു. അവര് തോക്കുമായിട്ടാണ് പുറത്തേക്ക് ചാടിയിട്ടുണ്ടായിരുന്നത്. അവരെയും കീഴ്പ്പെടുത്തിയിട്ട് കൊണ്ടുപോയതാണ് shoukathali ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ മോഹനനെ അറസ്റ്റ് ചെയ്തത് വളരെ വലിയ കോളിളക്കമാണ് അതുമായി ബന്ധപ്പെട്ട് kerala ത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ shoukathali എന്ന നിശ്ചയദാർഢ്യമുള്ള ഉദ്യോഗസ്ഥനായിരുന്നു. രാഷ്ട്രീയ കളികളൊന്നും തന്നെ നടത്താൻ ആ യഥാർത്ഥ ഉദ്യോഗസ്ഥൻ മുന്നിൽ നിന്ന സമയത്ത് നടന്നിട്ടില്ല എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. ആ ഒരു വിഷയത്തിന് ശേഷം TP ചന്ദ്രശേഖരന്റെ കൊലപാതകമൊക്കെയായി ബന്ധപ്പെട്ട് പിന്നീട് റെപ്യൂട്ടേഷനോട് കൂടിയിട്ട് കേന്ദ്ര ഏജൻസികളിലേക്ക് പോയിട്ട് വളരെ പ്രശസ്തമായിട്ടുള്ള പാരീസ് ഭീകരാക്രമണ കേസൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യം അയച്ചിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് നേതൃത്വം കൊടുത്തതും ഈ IPS ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു. അതേപോലെ തന്നെ ഇദ്ദേഹവുമായിട്ട് ഷൗക്കത്തലിയുമായി ബന്ധപ്പെട്ട് 2021-ലാണ് നമ്മുടെ മാധ്യമങ്ങളിൽ മറ്റൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ന്യൂസ് 18-ലുള്ള വാർത്തയാണ് വായിക്കുന്നത്, എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുള്ളതുമാണ്. AP shoukathali തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിൻ്റെ പുതിയ SP ആയിട്ട് നിയമിച്ചു എന്ന്. ദേശീയ അന്വേഷണ ഏജൻസിയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഓപ്പറേഷൻ്റെ അതിവിദഗ്ധനായിട്ടാണ് ഇദ്ദേഹം ഇന്ന് രാജ്യത്ത് അറിയപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സേവനമനുഷ്ഠിച്ച് മുന്നോട്ട് പോവുകയാണ് ഇന്ന് ചെയ്യുന്നത്. TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ചർച്ച ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെയും അടിയറവ് പറയാതെ സധൈര്യം തൻ്റെ ജീവൻ പോലും പണയം വെച്ചിട്ട് പാർട്ടി കോട്ടയിൽ, പാർട്ടി ഗ്രാമങ്ങളിൽ ഒരു ഇല അനങ്ങിയാൽ പോലും അറിയുന്ന കോട്ടയിൽ പോയിട്ട് കൊലയാളികളെ പിടിച്ച് ജയിലറകളിലേക്ക്, രാജ്യത്തിൻ്റെ നിയമത്തിന് മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ള ഈ ഷൗക്കത്തലിയെ ഒരു മലയാളിയും ഒരിക്കലും മറക്കരുത്.